ദൈവത്തിൻ്റെ അതിപരിശുദ്ധ നാമം മഹത്വപ്പെടുമാറാകട്ടെ. നമ്മളിന്ന് വായിക്കുന്നത് വിശുദ്ധ ലൂക്കോസിൻ്റെ സുവിശേഷം ആറാം അധ്യായം മുപ്പത്തി ഒമ്പതാമത്തെ തിരുവചനം. അവനൊരു ഉപമയും അവരോട് പറഞ്ഞു, കുരുടന് കുരുടനെ നയിക്കുവാൻ സാധിക്കുമോ? ഇരുവരും കുഴിയിൽ വീഴുകയില്ലേ? പരിശുദ്ധ തൃത്വേക ദൈവത്തിന് സ്തുതി. രണ്ട് കുരുടന്മാരെ പറ്റി പറയുന്ന ഒറ്റ വാക്യത്തിലുള്ള ഒരു ഉപമ. ഒരു കണ്ണു കാണാത്ത വ്യക്തിക്ക് ആരുടെയെങ്കിലും സഹായമുണ്ടെങ്കിൽ എവിടെയും പോകാം, എത്ര ദുർഘടം പിടിച്ച വഴിയിലൂടെയും സഞ്ചരിക്കാം. എന്നാൽ കൂടെയുള്ളത് കണ്ണു കാണാൻ വയ്യാത്ത മറ്റൊരു കൂട്ടുകാരനാണെങ്കിൽ രണ്ടുപേരും ദുർഘടം പിടിച്ച വഴിയിലൂടെ നടന്നാൽ കുഴികൾ കാണുവാൻ സാധിക്കാതെ അതിൽ വീണേക്കാം എന്നുള്ള ഒരു സിംഗിൾ വാക്യത്തിലുള്ള ഉപമ. ഈ ഉപമയിലെ കുരുടർ നാം ഓരോരുത്തരുമാകാൻ സാധ്യതയുണ്ട്. കാരണം നമ്മിൽ പലർക്കും സമയമില്ല ഒന്നിനും. ഇനി സമയമുണ്ടെങ്കിലും നമുക്ക് മനസ്സില്ല അവൻ്റെ സുവിശേഷം വായിക്കുവാനും ആ സുവിശേഷത്തിനൊത്തവണ്ണം ജീവിക്കുവാനും. അവൻ പറയുന്നുണ്ട് വിശുദ്ധ യോഹന്നാൻ്റെ സുവിശേഷം ഒമ്പതാം അധ്യായം മുപ്പത്തി ഒമ്പതാമത്തെ തിരുവചനത്തിൽ, കാഴ്ചയില്ലാത്തവർ കാണുകയും കാഴ്ചയുള്ളവർ അന്ധരായി തീരുകയും ചെയ്യേണ്ടതിന് ന്യായവിധിക്കായിട്ടാണ് ഞാൻ ഈ ലോകത്തിലേക്ക് വന്നത് എന്ന തിരുവചനം. കാഴ്ചയുള്ള നാം എല്ലാം കാണുന്നു എന്ന ഉത്തമ ബോധ്യത്തിലാണ് ജീവിക്കുന്നത്. എന്നാൽ ആത്മീകമായി നമ്മുടെ കാഴ്ച ഇനിയും എത്രത്തോളം തെളിയുവാനുണ്ട്. കർത്താവ് ഈ പറയുന്ന തിരുവചനം, കാഴ്ചയുള്ളവൻ ആത്മീയമായി അന്ധരായി തീരുന്നു എന്നുള്ളത് ഒരു പക്ഷേ എന്നെക്കുറിച്ചായിരിക്കാം. അവൻ്റെ സുവിശേഷം വായിക്കുവാൻ, ആ സുവിശേഷത്തിനൊത്തവണ്ണം പ്രവർത്തിക്കുവാൻ, ആ സുവിശേഷത്തിൽ അന്ധരായിരിക്കുന്ന ഒരാളെയെങ്കിലും കൈപ്പിടിച്ച് നടത്തുവാനുള്ള കാഴ്ച ലഭിക്കുവാൻ നമുക്ക് അർഹതയുണ്ടോ? തീർച്ചയായും നമ്മുടെ കാഴ്ച കൂടുതൽ തെളിമയുള്ളതാക്കാം. അതെങ്ങനെ? കണ്ടിട്ട് വിശ്വസിച്ചും കേട്ടിട്ട് പ്രവർത്തിച്ചും നമ്മുടെ നല്ല കാഴ്ചയുള്ള കണ്ണുകൊണ്ട് വായിച്ച് മനസ്സിലാക്കിയും ഗ്രഹിച്ചും. നമ്മുടെ കർത്താവ് വിശുദ്ധ മത്തായി ശ്ലീഹായുടെ സുവിശേഷം പതിമൂന്നാം അധ്യായം പതിമൂന്നാമത്തെ വാക്യത്തിൽ പറയുന്ന വാക്കുകൾ അത് നമ്മെക്കുറിച്ചാകാതിരിക്കട്ടെ എന്ന് നമുക്ക് ആഗ്രഹിക്കാം. എന്താണ് ആ വചനം? അവർ കണ്ടിട്ട് കാണുന്നില്ല, കേട്ടിട്ടും കേൾക്കുന്നില്ല, ഗ്രഹിക്കുന്നുമില്ല എന്ന തിരുവചനം.
നമുക്കും ആഗ്രഹിക്കാം നമ്മുടെ ഈ ചെറിയ ജീവിതത്തിൽ നല്ലൊരു കാഴ്ചയുള്ള കൂട്ടുകാരനെ ലഭിക്കുവാനായി. അവർ നമ്മെ നല്ല വഴിയിലൂടെ ആത്മീയമായി നമ്മുടെ കൈകൾ പിടിച്ച് നടത്തുവാൻ ശ്രമിക്കുമ്പോൾ അവരുടെ കൈകളിൽ പിടിച്ച് നമുക്കും നടക്കാം, വഴിയും സത്യവും ജീവനും ആയവൻ്റെ വഴികളിലൂടെ. കുഴികളിൽ വീഴാതെ, അപകടങ്ങളിൽ ചെന്ന് ചാടാതെ, നമുക്കറിയുന്ന നമ്മുടെ കുറവുകൾ, നമ്മുടെ വീഴ്ചകൾ മനസ്സിലാക്കി നമ്മുടെ ആത്മാവിൻ്റെ ആരോഗ്യം വീണ്ടെടുക്കുവാനായി ആത്മീയമായി നമ്മെ വഴി നടത്തുവാൻ നല്ല കാഴ്ചയുള്ള ആചാര്യന്മാരുടെ കൈകളിൽ നമുക്ക് മുറുകെ പിടിക്കാം. ആത്മീകമായി അന്ധരായവരുടെ കൂടെ അന്ധനായ ഞാനും നടന്ന് ഒരു തിരിച്ചുവരവിന് സാധിക്കാത്ത വിധം കുഴികളിൽ വീഴാതിരിക്കാൻ നമുക്ക് നമ്മെ തന്നെ സൂക്ഷിക്കാം. നല്ലൊരു ദിവസം നേരുന്നു.